Sobha Garmentsലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മൺചട്ടിയെ മയക്കി എടുക്കുന്നതാണ്. എന്ന് പറയുമ്പോൾ ഒരു മൺചട്ടിയെ നമ്മൾ പഴക്കി പിന്നെ നോൺ സ്റ്റിക്ക് പോലെ ആക്കി എടുക്കുന്നതാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. അതെങ്ങനെയാണ് ചെയ്യണതെന്ന് ഞാൻ എല്ലാവർക്കും പറഞ്ഞു തരാം. ഇത് ഒരു പാത്രം വെള്ളം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിൽ ചട്ടി മുക്കി വയ്ക്കണം. നല്ല വെള്ളത്തിൽ മുങ്ങിക്കണം. അപ്പോൾ അതാണ്ട് ഇരിക്കണ ആ പതഞ്ഞ് പതഞ്ഞ് ആ ചട്ടി വെള്ളം ഈർപ്പം പിടിക്കണതാണ്. അതിൽ കുമിള വരണമുണ്ടല്ലോ, അതിൻ്റെ സുഷിരങ്ങളെല്ലാം അടഞ്ഞ് പതഞ്ഞ് വരണതാണ്. അതിൽ പതയായിട്ട് വരണം. ഒരു ദിവസം ഫുള്ള് നമ്മൾ വെള്ളത്തിലിങ്ങനെ വെച്ചേക്കണം. അപ്പോൾ ആ വെള്ളം അത്രയും എത്രത്തോളം ഈ ഇതിൽ ചട്ടിക്ക് പിടിക്കാൻ പറ്റുമോ അത്രയും പിടിക്കും. നല്ല വെള്ളം പിടിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഈ പതഞ്ഞ് പതഞ്ഞ് കുമിളയായിട്ട് അതിൽ വരണത്. അത് കഴിഞ്ഞിട്ട് ആ പതയെല്ലാം മീതെ പൊങ്ങി വരും. പിറ്റേന്ന് എടുക്കുമ്പോൾ നമ്മൾ ആ വെള്ളം പതഞ്ഞ് പത മുകളിൽ പൊങ്ങി നിൽക്കും. അങ്ങനെ വെച്ചിട്ട് വേണം ഒരു ദിവസം മൊത്തം വെള്ളത്തിൽ വെച്ചിട്ടേ നമ്മൾ എടുക്കാവുള്ളൂ. അപ്പോൾ ആ മണ്ണിൻ്റെ ഒരു ചെവയൊക്കെ ഉണ്ട്, അതൊക്കെ മാറും. മാറിയിട്ട് നമുക്ക് പിന്നെ തേച്ച് കഴുകി എടുക്കണം. ഒരു ദിവസവും വെള്ളത്തിലിരുന്നാലേ കൊള്ളാവുള്ളൂ. പിന്നെ ആ മണ്ണിൻ്റെ ആ രുചി മാറി പിന്നെ തേച്ച് കഴുകി എടുത്ത് പിന്നീട് നമുക്കത് കൊള്ളാം. അതുകൊണ്ട് പതഞ്ഞ ആ പത വെള്ളത്തിന് മീതെ പൊങ്ങി കിടക്കണം. ഒരു ദിവസം കഴിഞ്ഞപ്പം കുമിളയെല്ലാം മാറി ആ മുകളിൽ പതഞ്ഞ് കിടക്കും. ഇനി നമുക്ക് ചട്ടിയെടുത്ത് നല്ലതുപോലെ തേച്ച് കഴുകണം. നല്ല ചകിരിയാ സ്ക്രബ്ബർ, ഞാൻ സ്ക്രബ്ബറും ഇട്ട് തേച്ച് കഴുകും, അല്ലെങ്കിൽ ചകിരിയിട്ട് പഴയതുപോലെ നമുക്ക് തേച്ച് കഴുകി എടുക്കാം. അതാണ് നല്ലതുപോലെ വെള്ളം പിടിച്ചിരിക്കുകയാണ് മൊത്തം. എന്നിട്ട് സ്ക്രബ്ബർ ഇട്ട് തേച്ച് കഴുകി എടുക്കണം. അപ്പോഴേ അതിൻ്റെ ആ മൊത്തം ആ കറുകറാന്നിരിക്കണത് കറുത്ത ചട്ടിയാണെങ്കിൽ ഈ പാലക്കാടൻ ചട്ടിയാണ് അത്. അതിനൊരു ആ കളർ കരിയുണ്ട്. അത് ആദ്യം നല്ലപോലെ തേച്ച് കഴുകിയിട്ട് വേണം കറി വയ്ക്കാനൊക്കെ ഉപയോഗിക്കാറുള്ളത്. അതിൽ നമുക്ക് എങ്ങനെയാണ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ചട്ടി ഇങ്ങനെ മയക്കി എടുത്താൽ നമുക്ക് പിന്നെ അടുപ്പിൽ വെച്ചാലും ചട്ടി പൊട്ടില്ല. അല്ലെങ്കിൽ ഇത് കുറേ ദിവസം കഴിയുമ്പോൾ നമ്മൾ ഗ്യാസിൽ വയ്ക്കുമ്പോഴാണ് പൊട്ടുന്നത്. ഗ്യാസ് അടുപ്പിലോട്ട് വയ്ക്കുമ്പം, അടുപ്പിലാണെങ്കിൽ കുഴപ്പമില്ല, ഗ്യാസ് അടുപ്പിൽ വയ്ക്കുമ്പം ഈ നടുക്കുന്ന് ചട്ടി പൊട്ടി പൊട്ടി വരും. അതുകൊണ്ട് ഇതുപോലെ ചെയ്താൽ ചട്ടി പൊട്ടില്ല, ഗ്യാസിൽ വെച്ചെടുക്കാം. അതെല്ലാം കട്ടിയുള്ള ചട്ടി തന്നെ വാങ്ങുകയും വേണം. അത് വാങ്ങിച്ചാലേ ചട്ടി നമുക്ക് ലാസ്റ്റ് ചെയ്യുള്ളൂ. ഇതുപോലെ തേച്ച് കഴുകി വെച്ചിട്ട് ആ വെള്ളം വാർന്ന് പോകുന്നവരെ മാറ്റി വയ്ക്കണം. എന്നിട്ട് കഞ്ഞിവെള്ളവും അരി കഴുകണ വെള്ളവും കൂടെ നമ്മൾ ഇതുപോലെ വെച്ചേക്കണം. വെച്ച് അടുപ്പിൽ വെച്ച് ചൂടാക്കണം. ഞാൻ നല്ല അടുപ്പിൽ വെച്ച് തിളപ്പിക്കും. നല്ലതുപോലെ തിളപ്പിച്ച് വെച്ച് അപ്പോഴത്തേക്ക് ആ മണ്ണിൻ്റെ രുചി അങ്ങ് മാറിക്കിട്ടും നമുക്ക്. ഇതിൽ ഇങ്ങനെ തിളപ്പിച്ചെടുത്താൽ മൊത്തം നല്ലതുപോലെ തിളപ്പിക്കണം. എങ്കിലേ നമുക്ക് ആ ചട്ടിയുടെ ചുവയെല്ലാം മാറിക്കിട്ടുള്ളൂ. അങ്ങനെ ഇതുപോലെ മയക്കി എടുത്തിട്ട് നമ്മൾ സൂക്ഷിച്ചാൽ ഒരിക്കലും ചട്ടി പൊട്ടൂല. എത്ര കൊല്ലം ഇരുന്നാലും, എനിക്ക് എത്രയെങ്കിലും വർഷമായ ചട്ടി എൻ്റെ കയ്യിലിരിപ്പുണ്ട്, അത് ഇന്ന് വരെ ഒരു കേടും വന്നിട്ടില്ല. നല്ലപോലെ തിളച്ച്, നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. കഞ്ഞിവെള്ളം കാടിവെള്ളമാണ് ഞാൻ വെച്ച് പഴക്കാനെടുക്കണത്. തിളച്ച് ഇതിലത്ര തിള വന്നില്ല. അങ്ങനെ തിളപ്പിച്ചിട്ട് പിന്നെ എടുത്ത് നമ്മൾ അതിനെ തേച്ച് കഴുകിയെടുക്കണം. പിന്നെ തേച്ച് കഴുകി എന്നിട്ട് തോരാൻ വയ്ക്കും. ചട്ടി ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ എണ്ണ തേച്ച് വയ്ക്കും. അതുപോലെ നല്ല വൃത്തിയാ ആ കഞ്ഞിവെള്ളത്തിൻ്റെ ഒക്കെ വക്കിലിരിക്കണ എല്ലാം തേച്ച് കഴുകി കളയും. ചകിരിയിട്ടാണ് തേക്കണം. തേച്ച് കഴുകി പറ്റി പിടിച്ചിരിക്കും കഞ്ഞിവെള്ളമൊക്കെ കട്ടിക്ക്. അതെല്ലാം തേച്ച് കഴുകി കളഞ്ഞിട്ട് എണ്ണ തടവി വയ്ക്കണം. എണ്ണ തേച്ച് പിന്നെ ഞാൻ ഒരു ദിവസം കൂടെ വെച്ചേക്കും. എണ്ണ തേച്ച് ഒരു ദിവസം കൂടെ വെച്ചിരുന്നേ ഞാൻ എടുക്കുകയുള്ളൂ. ഇതുപോലെ തേച്ച് കഴുകി എടുത്തിട്ട് പിന്നെ എണ്ണ തടവി വയ്ക്കണം. അതിൽ വെളിച്ചെണ്ണ തടവിയാണ് ഞാൻ വയ്ക്കണത്. വെളിച്ചെണ്ണ തടവി ഒരു ദിവസം വെച്ചേക്കും.
എന്നിട്ട് ഞാൻ ഉപയോഗിക്കാൻ എടുക്കുകയുള്ളൂ. ആ ഇരുമ്പ് ചട്ടി മോഡലിരിക്കുന്ന കറുത്ത ചട്ടി, അതിൽ മീൻ പൊരിച്ചാലും മുട്ട പൊരിക്കാനും ഒക്കെ കൊള്ളാം. നല്ലതുപോലെ ചട്ടിയിൽ നിന്ന് ഇളവി വരും. നോൺ സ്റ്റിക്ക് പോലെ തന്നെ. ചുവന്ന ചട്ടി ഞാൻ മീൻ വയ്ക്കാൻ കറി വയ്ക്കാനേ എടുക്കുകയുള്ളൂ, പൊരിക്കാൻ എടുക്കില്ല. കറുത്ത ചട്ടി ആ ഇരുമ്പ് ചട്ടി മോഡലിൽ പൊരിക്കാൻ എടുക്കും. മുട്ട പൊരിക്കും, മീൻ പൊരിക്കും. മീൻ പൊരിച്ചാൽ ഒരു ശകലവും അടിയിൽ പിടിക്കാതെ നമുക്ക് ഇളവി കിട്ടും. എണ്ണ തടവി വെച്ചിട്ട് പിറ്റേന്നേ എടുക്കാവുള്ളൂ. പിന്നെന്താ, പിന്നെ ഞാൻ അടുപ്പിൽ വെച്ച് ആദ്യം മുട്ട പൊരിച്ച് നോക്കുകയാണ്. ആദ്യമായിട്ടാണ്. ആദ്യമാകുമ്പോൾ ഇത്തിരി പാടായിരിക്കും ഇളവി വരാൻ. ചട്ടിക്ക് നല്ല ചൂട് കുറവാണ്, ചൂടായില്ല. നല്ലതുപോലെ ഇളകി വരും. എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കണം, പറ്റും. നല്ലതായിട്ട് ഇതുപോലെ വഴക്കിയെടുത്താൽ നമ്മളെ നോൺ സ്റ്റിക്ക് പാത്രം പോലെ തന്നെ ഇരിക്കും. അതെല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. ഇതുപോലെ പഴക്കിയെടുക്കണം. ചട്ടിക്ക് ചൂട് കുറവായതുകൊണ്ടാണ്. നല്ലതായിട്ട് ഇളകി വരും. ആദ്യമായതുകൊണ്ട് ചിലപ്പം ഇത്തിരി താമസിക്കും. അതൊന്ന് മുട്ടയാണ് ആദ്യം ഞാൻ പൊരിച്ചത്. എല്ലാവരും ഇതൊന്ന് ഇതുപോലെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെ മൺചട്ടി ഇതുപോലെ നോൺ സ്റ്റിക്ക് പോലെ ആക്കിയെടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ തേച്ചേക്കണത് ചട്ടിയിൽ. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് പഴക്കിയെടുക്കണം. ഇതാ മുട്ട റെഡിയായി, ഇളവി.